പൊന്നാര ചങ്കുളം, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഞാനേ നമ്മളെ റബ്ബറും കാട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ചാവിടൊക്കെ കഴിഞ്ഞിട്ട് ഈവനിങ് വ്ളോഗാണോ വെച്ചാൽ അതൊന്നും അല്ല കേട്ടോ. പക്ഷെ എന്തായാലും ഇവിടെ ഇങ്ങനെ ഇപ്പോൾ എന്താ വെച്ചാൽ വെയിലൊക്കെ ആറിയിട്ടുള്ള ഒരു സമയമാണ്. ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട്, മൂന്നാല് ദിവസം പോരാട്ടോ, ഒരു 8-10 ദിവസമായിട്ട് പിടുത്തം വിട്ട മഴ. മഴയത്ത് പുറത്തേക്കാണ് ഇറങ്ങാൻ പറ്റണ്ടേ? അപ്പോൾ ആകെപ്പാടെ ഇറങ്ങാറായിട്ടോ. അപ്പോൾ ഇപ്പൊ എന്തായാലും മൂന്നാല് ദിവസമായിട്ട് ഇപ്പൊ ചെറിയൊരു വെയിലൊക്കെ ഉള്ളതുകൊണ്ടേ ഒന്നിങ്ങോട്ട് സെറ്റാക്കാതെ വെച്ചാൽ ബോഡി നമ്മളെ ശരീരമൊക്കെ പാടെ കൂട്ടിയിട്ട് തണുത്ത് വറച്ച് വെറുങ്ങലിച്ചിട്ട് ഇങ്ങനെ ഇരിക്കല്ലേ. അപ്പൊ ഈ ചെറിയ വെയിലൊക്കെ ഉദിക്കുമ്പോൾ ഒരു സുഖമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടേക്ക് എന്തിനാ വന്ന് ചോദിച്ചാൽ ഞാൻ രക്തദാനം കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ എന്താ വെച്ചാൽ ഇവിടെ നിറച്ചും കൊതുകളാണ് കേട്ടോ. എത്ര കൊതുകളുണ്ടോ വെച്ചാൽ ഇക്കന്നെ അറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഒരു 2437 കൊതു ഇപ്പൊ ഈ നേരം വരെ എന്നെ കടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കൊതുവിന്റെ കടിയും കൊണ്ടെന്ന് വെച്ചാൽ അപ്പൊ എന്തായാലും കൊതുവിനെ ഇതിന്റെ ഇടയിൽ തല്ലുന്നുണ്ട് ഞാൻ. അപ്പോൾ വേറെ ഇപ്പം എന്താ ചെയ്യാ? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇവിടുത്തെ കൂടെ ഇങ്ങനെ തെക്ക് വടക്ക് ഇങ്ങനെ നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങളതിനൊക്കെ ഓൾറെഡി കാണിച്ചാണ്. അപ്പോൾ എന്തായാലും അതാണ് ഇതാണെന്ന് ഞാൻ പറയണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതിന് മുന്നേ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ കൊതു കടിച്ചിട്ട് ഇങ്ങനെ നടക്കുമ്പോഴേ നല്ല രസമാട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും നമ്മളെന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആരെയും മറന്നിട്ടൊന്നുമില്ല. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായി നമ്മുടെ അടുത്ത് ലൈവ് എന്താ ചെയ്യാത്തത്. അതേമാതിരി തന്നെ ഒരുപാട് പേര് നമ്മളെന്നെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാലും എനിക്കിപ്പോൾ ഈ നെറ്റ്വർക്കിന്റെ പ്രശ്നം നന്നായിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ജിയോൻ്റെ സിം കാർഡാണ്. അപ്പോൾ ഇവിടെ തന്നെ ഒരു ഉൾഗ്രാമാണല്ലോ. അപ്പോൾ ഈ മലയോര പ്രദേശമായതുകൊണ്ട് ഈ ലൈവ് ചെയ്യാന്ന് പറഞ്ഞു വെച്ചാൽ രാത്രി നമ്മൾക്ക് ഒരു കൊട്ടയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ റേഞ്ച്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ട് ലൈവ് ചെയ്യണ സമയത്ത് കറക്കങ്ങൾ ഇങ്ങനെ വരും. അപ്പോൾ എന്തായാലും പഴയമാതിരി ലൈവ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഒരാളെയും മറന്നിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് ചങ്കോളുണ്ട് കേട്ടോ നമുക്ക് ഫ്രണ്ട്സായിട്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കേണ്ടത് അത് നമ്മളെ കേരളത്തിന് പുറത്തു നിന്നും ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. മലയാളീസ് അല്ലാത്തവർ, തമിഴ്, അതേമാതിരി തന്നെ ഹിന്ദി, കന്നഡ ഒക്കെ ഒരുപാട് ചങ്കോളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ലൈവ് ഇനിയും പഴയമാതിരി ചെയ്യണം വെച്ചിട്ട് തന്നെയാണ്. എന്തായാലും മഴയൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ വെച്ചിട്ടാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? കൊതു കടിക്കണേ, കൊതു കടിക്കൊണ്ട് ഇവിടെ നിന്നിട്ട് കറക്റ്റായിട്ട് വർത്താനം പറയാനും പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. പിന്നെ എന്തൊക്കെയാണ്? അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണും കേട്ടോ. അപ്പോൾ എന്തായാലും ആരും നമ്മളതിനെ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്നാൽ ശരി, എന്നാൽ പിന്നെ കാണുന്നുണ്ട്.